A children's speech related to reading day.
June 19 വായനാ ദിനം. അക്ഷരങ്ങളെ സ്നേഹിക്കുന്ന എന്റെ എല്ലാ കൂട്ടുകാർക്കും വായനാ ദിനാശംസകൾ. കുഞ്ഞായിരുന്നപ്പോൾ നാം അച്ഛനമ്മമാരിൽ നിന്ന് കണ്ടും കേട്ടും അറിവുകൾ നേടുന്നു. അറിവ് വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയുള്ള നല്ല മാർഗമാണ് വായന. വായന വളരണമെങ്കിൽ പുസ്തകവുമായുള്ള ചങ്ങാത്തം അനിവാര്യമാണ്. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. ആ വെളിച്ചം കണ്ടുകൊണ്ട് വേണം നാം വളരാൻ. എന്നാൽ ഇന്ന് വായന കുറഞ്ഞു വരികയാണ്. ഇന്ന് പുതിയ തലമുറയുടെ കണ്ണുകൾ സ്ക്രീനിലേക്കും വിരലുകൾ കീബോർഡിലേക്കും ചുരുങ്ങുന്നു. ഒരു വ്യക്തിയുടെ വളർച്ചയ്ക്ക് പിന്നിൽ പുസ്തകങ്ങൾ വായിക്കുന്ന പങ്ക് വളരെ വലുതാണ്. വായിച്ചാലും വളരും, വായിച്ചില്ലെങ്കിലും വളരും. എന്നാൽ വായിച്ചു വളർന്നാൽ വിളയും, വായിക്കാതെ വളർന്നാൽ വളയും എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വാക്കുകൾ സമർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.